ഒരിക്കലും ആണാന്നേലും പെണ്ണാന്നേലും ആത്മഹത്യ ചെയ്യരുത്. ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു നേരമെങ്കിലും നിങ്ങളുടെ സ്വന്തം അച്ഛനെ അമ്മയെ നിങ്ങൾ ഓർക്കണം. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഒരിക്കലും നിങ്ങൾ ഒരു പെണ്ണ് ചതിച്ചെന്നും പറഞ്ഞ് ഒരു ആൺകുട്ടിയും ചെയ്യരുത്. ഒരാൺകുട്ടി ചതിച്ചെന്നും പറഞ്ഞ് ഒരു പെണ്ണും ചെയ്യരുത്. ജീവിച്ച് തന്നെ കാണിക്കണം നിങ്ങൾ.
കേട്ടല്ലോ, ഒരമ്മ നെഞ്ചു പൊട്ടി കരയുന്ന വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. എന്തുകൊണ്ടായിരിക്കും ഈ അമ്മ ഇങ്ങനെ കിടന്ന് കരയുന്നല്ലേ? ചുമ്മാ ഒരാൾ ഇങ്ങനെ കിടന്ന് കരയത്തില്ലല്ലോ, ഒരു കാരണമുണ്ട്. ആരുടെ നെഞ്ചു പെടയുന്ന, ആരും കരഞ്ഞു പോകുന്ന ഒരു കാരണം. ആ കഥയിലേക്കാണ് ഇന്ന് പോകുന്നത്. നമ്മുടെ ഇന്നത്തെ കഥ തുടങ്ങാൻ പോവുകയാണ്. നമ്മുടെ ഇന്നത്തെ കഥയിലെ നായകനാണെങ്കിൽ പഞ്ചപാവമാണ്, ഒരു വെറു ശുദ്ധനാണ്, ഒരു പാവപ്പെട്ട വീട്ടിലാണ് ജനിച്ചത്. അച്ഛനും അമ്മയാണെങ്കിൽ കൂലിപ്പണി ചെയ്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഈ മകനെ വളർത്തുന്നത്. പേര് അനൂപ്. ഇനി നമ്മുടെ നായിക പേര് രേഷ്മ. അത്യാവശ്യം സൗന്ദര്യമുണ്ട്, പണമുണ്ട്, അതിൻ്റെ എന്തുകൊണ്ട് അഹങ്കാരമുണ്ട്. ഇത് രണ്ടും ഒത്തുചേരുമ്പോൾ പെണ്ണിന് സ്വാഭാവികമായിട്ടൊരു അഹങ്കാരം വരുമല്ലോ. അതിൻ്റെ എല്ലാ സെറ്റപ്പ് ഈ പെണ്ണിനുണ്ട്. ഇനി ഇവർ പരിചയപ്പെടുന്നതാണ് രസം കേട്ടോ. 9ാം ക്ലാസ്സിൽ വെച്ചാണ് പരസ്പരം പ്രണയത്തിലാവുന്നത്. അപ്പോൾ എത്ര വയസ്സ്? 14 വയസ്സുള്ളപ്പോൾ നമ്മുടെ രേഷ്മ അനൂപിന് ഒരുപാട് മോഹന വാഗ്ദാനങ്ങളുമായിട്ട് അവൻ്റെ ജീവിതത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ നമ്മുടെ കഥാനായകനായ അനൂപിൻ്റെ സംശയം, താൻ പാവപ്പെട്ടവനല്ലേ, ചെറ്റക്കുടിലല്ലേ ജനിച്ചേക്കുന്നത്, അച്ഛനും അമ്മയ്ക്കും കൂലിപ്പണിയല്ലേ, അങ്ങനെയുള്ള ഒരാളെ ഈ പെണ്ണ് ഇഷ്ടപ്പെടുമോ? ഒരവസരത്തിൽ ഈ അനൂപ് അവളോട് ചോദിക്കുകയാണ്. അവൾ പറഞ്ഞു, ഛേ, ഈ പ്രേമത്തിന് അങ്ങനെ കണ്ണും കാതും മതവും ജാതിയും ഒന്നുമില്ല അനൂപേ, മനസ്സാണ് ഏറ്റവും വലുത്, നമുക്ക് പ്രേമിക്കുക, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കാം, നമുക്ക് ഒരു ജീവിതത്തിലേക്ക് കടക്കാം എന്നുള്ള ഒരു വാഗ്ദാനം ഈ അനൂപിന് ആര് കൊടുക്കുന്നു? നമ്മുടെ നായികയായ രേഷ്മ കൊടുക്കുന്നു.
9-ാം ക്ലാസ് മുതൽ ഇവൾ കണ്ട് മുട്ടി ഇവൾ തന്നാണ് ഇവൻ്റെ പുറകെ പോയതും ഇവനെ വശീകരിക്കുന്ന പോലെ ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്, ഒരറിവില്ലാത്ത ഒരു പക്വതയില്ലാത്ത പ്രായത്തിൽ. അപ്പോഴും എൻ്റെ മോൻ പറഞ്ഞു, നിങ്ങൾ വലിയ കാശുകാരാ, ഞങ്ങൾ പാവങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അത് പറ്റത്തില്ല, അങ്ങനൊന്നും പറ്റത്തില്ല, എനിക്ക് പഠിക്കണം എന്നൊക്കെ പറഞ്ഞ്.
എന്നാൽ പിന്നെ ഡബിൾ ഓക്കെ, നിനക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ എനിക്ക് പിന്നെ ഡബിൾ ഓക്കെ അല്ലേ, ആരെതിർക്കാൻ, നമുക്ക് കത്തിക്കാം എന്നുള്ള രീതിയിൽ ആദ്യത്തെ പൂത്തിരിക്ക് നമ്മുടെ നായകനും നായികയും തിരി കൊളുത്തുകയാണ്. ആ പൂത്തിരി ആകാശത്തോളം ഇങ്ങനെ പടർന്ന് പന്തലിച്ച് ഒരൊറ്റ ചീറ്റക, ഒരു ബഹളം. അങ്ങനെ പ്രേമം ഇങ്ങനെ പരസ്പരം രണ്ടുപേരും മുടിഞ്ഞ പ്രേമത്തിലേക്ക് കടന്നു. അങ്ങനെ ഈ നാട്ടുകാർക്കെല്ലാം ഈ പ്രേമം അറിയാം. ചെറുക്കൻ്റെ വീട്ടിൽ പെണ്ണിന് പൂർണ്ണ സ്വാതന്ത്ര്യം, പെണ്ണിൻ്റെ വീട്ടിൽ ചെറുക്കനാണെങ്കിൽ ഇരട്ടി സ്വാതന്ത്ര്യം. എല്ലാവർക്കും അറിയാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ബന്ധമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു തടസ്സവുമില്ല. അങ്ങനെ പറന്ന് പറന്ന് നായകനും നായികയും ഇങ്ങനെ ആകാശത്തോളം ഇങ്ങനെ പറന്ന് പറന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വീട് കണ്ട് തന്നാണ് അവൾ പ്രേമിച്ചതും. അവിടെ അച്ഛൻ ഈ വീട്ടിൽ വന്നിട്ടുണ്ട്, അമ്മ ഈ വീട്ടിൽ വന്നിട്ടുണ്ട്, അവരുടെ ചേച്ചിയും ആ ചേച്ചിയുടെ ഭർത്താവും ഈ വീട്ടിൽ വന്നിട്ടുണ്ട്. ഈ അയൽവക്കക്കാർക്കെല്ലാം അറിയാം അവരിങ്ങോട്ട് വരുന്നതും എൻ്റെ മോൻ അങ്ങോട്ട് പോകുന്നതും
ഇവർ അങ്ങനെ എല്ലാ രീതിയിലും ഒരുമിക്കുകയാണ്. പാർക്കിൽ കറങ്ങാൻ പോകുന്നതാണോ? അല്ല. എന്നാൽ ഫോൺ ചാറ്റ് ചെയ്യുന്നതാണോ? അല്ല. ഫോൺ വിളിക്കുന്നതാണോ? അതല്ല. അതിനപ്പുറം എല്ലാ രീതിയിലും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നത് പറയുമ്പോൾ നിങ്ങൾ ഊഹിക്കാമല്ലോ ആ ബന്ധം എവിടെ വരെ എത്തിയെന്നുള്ളത്. ആ രീതിയിലൊക്കെ ഇവർ ജീവിച്ച് തുടങ്ങിയിരിക്കുകയാണ്.
ശരിക്കും അവർ ഈ ഭാര്യ ഭർത്താവിനെ പോലെ കഴിഞ്ഞിരുന്നു. അതായത്
എല്ലാ രീതിയിലും ജീവിച്ചതാ സാറേ. എല്ലാ രീതിയിലും അവർ ജീവിച്ച് കഴിഞ്ഞവര്.
താലി കിട്ടിയില്ലെന്നേ ഉള്ളൂ, അവരെല്ലാം ഭാര്യയും ഭർത്താവായിട്ട് ജീവിച്ചത്.
കുറച്ചുകൂടി ക്ലിയറായിട്ട് പറയുകയാണെങ്കിൽ ഒരു ദിവസം വൈകുന്നേരം പണിയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് അവശനായിട്ട് ആ വീട്ടിലേക്ക് വന്നു കയറുകയാണ് അനൂപിൻ്റെ അച്ഛൻ. വെളിയിൽ നല്ലൊരു പൊങ്ങിയ ചെരുപ്പ് കിടക്കുന്നു, അകത്താണെങ്കിൽ ഒരു കിളിനാദം. അകത്ത് പാലസ്തീൻ ഇസ്രായേൽ ചർച്ച നടക്കുകയാണോ? അല്ല. പിന്നെന്തായിരിക്കും നടക്കുന്നത്? ഊഹിച്ചോ.
ഞാനൊരു 5:30 ആയപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങളുടെ മുറിയിലാണ് അവർ കിടന്നത് മൊത്തം. അന്നത്തെ മൊത്തം ആ മുറിയിലായിരുന്നു.
അപ്പം നിങ്ങൾക്കെല്ലാം ക്ലിയർ ആയല്ലോ. ഇനി എന്താ ചെയ്യേണ്ടത്? ഇവരെ പിടിച്ച് കയ്യോടെ പിടിച്ച് കെട്ടിക്കണം. ബാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ അനൂപിൻ്റെ ആയിരിക്കും രേഷ്മ, രേഷ്മയുടെയാണ് അനൂപ്. അത് മാത്രം ഇനി സംഭവിച്ചാൽ മാത്രം മതി. അപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ് ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കുക എന്നുള്ളത്. അത് ചില്ലറ കാര്യമൊന്നുമല്ല കേട്ടോ. ചോപ്പ് ചീപ്പ് കൺമഷി തിരുപ്പിനതൊന്നുമല്ല അവൾക്ക് വേണ്ടത്. അവൾക്ക് വില കൂടിയ ക്യാമറ വേണം, ഐഫോൺ വേണം, മറ്റേത് വേണം, മറിച്ചത് വേണം, എന്ന് വേണ്ട സർവ്വ സാധനങ്ങളും നമ്മുടെ നായികയ്ക്ക് വേണം. ഈ നായകൻ എന്താ ചെയ്യുന്നറിയാമോ? ലോണൊക്കെ എടുത്ത് അവക്ക് ഒരു വിധത്തിലും വിഷമം വരാതിരിക്കാൻ വേണ്ടി വലിയ സെറ്റപ്പോടെ എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയാണ്? ലോൺ എടുത്തുകൊണ്ട്.
50,000 രൂപയുടെ ക്യാമറ, പിന്നെ ഒരു പവൻ്റെ അല്ലല്ല എടുത്തു കൊടുക്കുന്ന പ്രത്യേക ഗിഫ്റ്റായിട്ട് കൊടുത്തത്.
അവളുടെ ഫോട്ടോഗ്രാഫറാണോ അവള്? ഗിഫ്റ്റായിട്ട് കൊടുത്തത്.
അതേപോലെ തന്നെ ഒരു പവൻ്റെ കൊലുസ്, 3/4 പവൻ്റെ കൈച്ചെയിന്,
അവൻ ജോലിക്ക് കിട്ടുന്ന 100% 90% അവൾക്ക് വേണ്ടി അവൻ ചിലവാക്കിയത്. അത് തികയാതെ വരുമ്പം എന്നെ കൊണ്ടവൻ പലയിടത്ത് ലോൺ എടുപ്പിച്ച് ഒരു പ്രാവശ്യം ഒരു SKS എന്ന് പറഞ്ഞ ഇടത്തുനിന്ന് ലോൺ എടുത്താണ് ഇവക്ക് സ്വർണം വാങ്ങിച്ചത്.
ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ നായികയ്ക്ക് ഒരാഗ്രഹം, അവൾക്ക് ഗൾഫിൽ പോകണോ? അവൾക്ക് ഗൾഫിൽ പോകണമെന്ന് മനസ്സിലായില്ലയോ? നമ്മുടെ നായകൻ അനൂപ് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ അവൾക്ക് ആകെപ്പെട്ട സങ്കടം. രണ്ട് കൈയും കൂട്ടി അടിച്ചാലേ ശബ്ദം ഉണ്ടാവത്തുള്ളൂ എന്ന് പറഞ്ഞാൽ എന്തുവാ? രണ്ടുപേരും അധ്വാനിച്ചാലേ ഒരു കുടുംബം നന്നായിട്ട് പോകത്തുള്ളൂ. ആ ബുദ്ധിയൊക്കെ അവൾക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് അവൾ ആ ആഗ്രഹം നമ്മുടെ കാമുകൻ അനൂപിനോട് പറയുകയാണ്. ഇവളുടെ വീട്ടിൽ അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉണ്ട്, എങ്കിലും അവരൊന്നും ബുദ്ധിമുട്ടിക്കണ്ട എന്നും പറഞ്ഞ് ഇവൻ സാമ്പത്തികമായിട്ട് ഇവളെ സഹായിക്കുകയാണ്. അങ്ങനെ എല്ലാ രീതിയിലും ലോണും മറ്റുള്ള കടമൊക്കെ എടുത്ത് നമ്മുടെ നായികയായ കക്ഷിയെ ഗൾഫിലേക്ക് വിടുകയാണ്. ഇപ്പോൾ ഗൾഫിലേക്ക് കയറുകയാണ് നമ്മുടെ നായിക.
ശിവനാ ഗൾഫിൽ വിട്ടതും കാര്യങ്ങളും എല്ലാം കാര്യങ്ങൾ ചെയ്തതും എല്ലാം അങ്ങനെ ആത്മാർത്ഥമായിട്ട് ഞങ്ങളെക്കാളും കൂടുതൽ ആത്മാർത്ഥ സ്നേഹിച്ച അവരെയായിരുന്നു.
ഇപ്പോൾ നമ്മുടെ നായിക ഗൾഫിലും നമ്മുടെ നായകൻ നാട്ടിലുമാണ്. ഇതിനിടയ്ക്ക് ചേട്ടാ പൂട്ടാ കൂട്ടാ എന്നുള്ള വിളിയൊക്കെ ഉണ്ട് കേട്ടോ. ആ വിളിയൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഭയങ്കര മുടിഞ്ഞ പ്രേമമാണ്. ഫോൺ താത്തു വെക്കത്തില്ല, പരസ്പരം കാണാനുള്ള വെമ്പൽ അറിയാലോ, വിരഹദുഃഖം ചെറിയ കാര്യമൊന്നുമല്ല. രണ്ടുപേരും കണ്ടേ പറ്റത്തുള്ളൂ, ഉടനെ വരാൻ ചേട്ടാ മറ്റെന്നുള്ള വിളിയിലൊക്കെ ഇങ്ങനെ ആ ബന്ധം മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ വർഷം എത്ര കഴിഞ്ഞെന്നറിയോ? 14 വർഷം കഴിഞ്ഞു. 9ാം ക്ലാസ്സിൽ തുടങ്ങിയ 14-ാമത്തെ വയസ്സ് തുടങ്ങി കൂട്ടി നോക്കിക്കോ, ഈ 14 വർഷം കഴിഞ്ഞപ്പോൾ അവർക്ക് എത്ര വയസ്സായെന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ ആ ബന്ധം കൂടുതൽ ദൃഢമായിട്ട് മുന്നോട്ട് രണ്ടുപേർക്കും കല്യാണപ്രായമൊക്കെ ആയി, കല്യാണം കഴിച്ചാൽ മാത്രം മതി, ബാക്കിയെല്ലാം കഴിഞ്ഞു. അങ്ങനെയുള്ള ആ സംസാരമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്ന് കല്യാണം കഴിക്കും, എന്ന് നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ പറ്റും, ആ സംസാരമാണ് ഇപ്പോൾ ഇവർക്കിടയിൽ നടക്കുന്നത്.
അമ്മ ഒരിക്കലും ഞാനിവനെ ഉപേക്ഷിക്കത്തില്ല, ഒരിക്കലും ഞാനിവനെ കളയത്തില്ല, ഞാൻ തന്നെ കല്യാണം കഴിക്കും, ഞാൻ തന്നെ കല്യാണം കഴിക്കും, അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. പിന്നെ എല്ലാ രീതിയിലും ഞങ്ങൾക്കൊരാത്മവിശ്വാസം തന്നതും അവളായിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ നായകനായ അനൂപിന് ഭയങ്കര വിഷമം. അവളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, അവളെ സാമീപ്യം ഇല്ലാതെ പറ്റത്തില്ല, അവനും ഗൾഫിൽ പോകണം. ആ ആഗ്രഹമൊക്കെ അവളോട് പങ്കുവെച്ച് അങ്ങനെ രണ്ടും കൽപ്പിച്ചു അമ്മയോടും അച്ഛനോടൊക്കെ യാത്ര പറഞ്ഞു ഗൾഫ് എന്ന് പറയുന്ന ആ മണലാരണ്യത്തിലേക്ക് വിമാനം കയറുകയാണ് നമ്മുടെ നായകനും. വളരെ വലിയ പ്രതീക്ഷയോടെ ഗൾഫിലെത്തിയ നായകൻ കാണുന്ന കാഴ്ച എൻ്റെ പൊന്നമ്മച്ചി പെറ്റ തള്ള സഹിക്കത്തില്ല കേട്ടോ. അവൾ മറ്റൊരാളോടൊപ്പം സുഖമായിട്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ ലിവിങ് ടുഗദർ സെറ്റപ്പ്. ഇതവൻ കണ്ട് മനസ്സിലാക്കി കേട്ടോ, എങ്ങനെ സഹിക്കാൻ പറ്റും? ഒരുപാട് പ്രതീക്ഷകൾ, കല്യാണം മറ്റേ മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ആ ഗൾഫിൽ ചെന്ന നമ്മുടെ നായകൻ ഈ വൃത്തികെട്ട കാഴ്ച കാണുന്നത്. തലയിൽ കൈവെക്കാതെ എന്തോ പറയാൻ പറ്റുമെന്ന് പറയുമല്ലോ. അവൻ ആകപ്പാടെ ഒരൊറ്റ ഇരിപ്പാണ്. അവനൊന്ന് വിചാരിച്ചു, തൻ്റെ രേഷ്മ അല്ല ഇത്, അവൾ എന്നേക്കുമായിട്ട് തന്നെ വിട്ടുപോയി, തൻ്റെ പഴയ രേഷ്മ അല്ല ഇത്. അവൾ ഒരുപാട് ഒരുപാട് നിർബന്ധിച്ച് തൻ്റെ ജീവിതത്തിലേക്ക് വരാൻ, പക്ഷെ അവൾ മൈൻഡ് ചെയ്യുന്നില്ല. അവൾ എന്നേക്കുമായി മറ്റൊരാളായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുവാണ്.
അവക്ക് പണമുള്ള ഒരാളെ കിട്ടിയപ്പോൾ അവള് പോയി. എൻ്റെ മോനെ ചതിച്ചു. എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, രേഷ്മ പഴയ രേഷ്മയൊന്നും അല്ലമ്മ, അവൾ എന്നെ ചതിച്ചമ്മ. ഞാൻ കണ്ട രേഷ്മയോ എനിക്ക് വാക്ക് തന്നിട്ട് പോയ രേഷ്മയോ അല്ലമ്മ ഇവളെവിടെ. ഇവളെന്നെ ചതിക്കുമായിരുന്നു അമ്മ. ഇവളെന്നെ സ്നേഹിച്ച പോലെ അവിടെ പോയി ഒരുത്തനെ സ്നേഹിച്ചമ്മ. ഇവളെ വിളിച്ചിട്ട് ഇവള് വരുന്നില്ല. ഇവള് പറയാ എന്നെ വേണ്ട, നീ പോയി ചത്തോ.
അവൻ്റെ പ്രതീക്ഷകൾ എന്നേക്കുമായി അസ്തമിച്ചു. 14 വർഷം ജീവനെ പോലെ കൊണ്ടു നടന്ന പെണ്ണ് അവനിൽ നിന്ന് പോയപ്പോൾ ഏത് പുരുഷൻ സഹിക്കാൻ പറ്റും? അവൻ തളർന്നുപോയി. അവൻ്റെ കണ്ണ് ഇരുട്ട് കയറി, ദേഹമാസകലം കോച്ചി വലിച്ചു എന്നൊക്കെ പറയുമല്ലോ, അമ്മാതിരി പരുവത്തിലെ നമ്മുടെ നായകനായ അനൂപ്. ആകപ്പാടെ സങ്കടം സഹിക്കാൻ പറ്റത്തില്ല. അവൻ എന്ത് ചെയ്യുന്നറിയാമോ? കൂട്ടുകാർക്കും അമ്മയ്ക്കും അച്ഛനെല്ലാം അവസാനമായിട്ടൊരു മെസ്സേജ് വിടുകയാണ്, ഒരു ഓഡിയോ ക്ലിപ്പ്.
പറ്റുന്നില്ലടാ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. വെറുതെ ഒരു ജന്മമായി പോകുക എന്നുള്ളൊരു ധാരണ. നാളെ മറ്റന്നാളത്തേക്ക് ടിക്കറ്റ് എങ്ങനെയും നോക്ക്. എൻ്റെ കയ്യിലെ പൈസ ഞാൻ വരുമ്പോൾ തരാം. നീ എങ്ങനെയും ഒന്ന് കൊടുത്ത് നോക്ക്. നാളെയോ മറ്റന്നാളത്തേക്കോ വല്ലോ ടിക്കറ്റിൻ്റെ റേറ്റ് നോക്കിയിട്ട് പറ.
വെറും ഒരൊറ്റ ആഴ്ച മാത്രമേ അവൻ ഗൾഫിൽ നിന്നുള്ളൂ. ഇതിനിടയ്ക്ക് കാമുകിയുടെ വിക്രികളെല്ലാം നേരിട്ട് കണ്ട് ഒരിക്കലും ഇനിയും അവൾ തന്നിലേക്ക് വരില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. ഇനിയിപ്പോൾ നാട്ടിലേക്ക് വണ്ടി കയറുകയാണ് നമ്മുടെ നായകൻ. സങ്കടം സഹിക്കാൻ വയ്യാതെ അവൻ നാട്ടിലേക്ക് പ്ലെയിൻ കയറി. ഇനിയിപ്പോൾ ശിഷ്ടമായിട്ടുള്ള ചിന്ത എന്താ? അമ്മയും അച്ഛനും പൊന്നുപോലെ നോക്കണം, നല്ലൊരു വീട് വെക്കണം, ഇനി അവർക്ക് താൻ മാത്രമാണ് തുണ എന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ ധൈര്യം കൊടുത്തു അവരോടൊപ്പം ജീവിക്കുകയാണ്. പക്ഷേ എങ്ങനെ ജീവിക്കാൻ പറ്റും? പ്രേമിച്ചവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയത്തുള്ളൂ. 14 വർഷം തേനേ പാലേ പൊന്നേന്നും പറഞ്ഞ് കൊണ്ട് നടന്ന പെണ്ണാണ് തന്നെ വഞ്ചിച്ചിട്ട് വേറൊരുത്തിന്റെ കൂടെ ഗൾഫിൽ സുഖമായിട്ട് ജീവിക്കുന്നത്. അവൻ സഹിക്കാൻ പറ്റുമോ? അവൻ്റെ നെഞ്ചുരുകുകയാണ്, കണ്ണിലിരുട്ട് കയറുകയാണ്. അവൻ ഒറ്റ കാര്യം തീരുമാനിക്കുകയാണ്, അവളങ്ങനെ സൂഹിക്കാൻ പറ്റത്തില്ല, സൂഹിക്കാൻ ഞാൻ വിടത്തില്ല. താൻ ഇവിടെ നരകിച്ച് നരകിച്ച് ചാവുമ്പോൾ അവൾ അവിടെ കിടന്ന് സൂഹിക്കുവാണ്. അത് ഒറ്റ പോംവഴിയുള്ളൂ, താനൊരു പ്രതികാരദാഹിയായിട്ട് മാറണം. അതിനവൻ ചെയ്തൊരു വലിയ വിഡിത്തം എന്താണെന്ന് അറിയാമോ? അവളുടെ ദേഷ്യം സഹിക്കാൻ വയ്യാതെ, അവളുടെ കലിപ്പ് തീരാനാവാതെ അവൻ അവൻ്റെ സ്വന്തം ജീവിതത്തെ മേളി കിടക്കുന്ന ആ ഫാനിൽ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് കെട്ടി തൂങ്ങി ചത്തു.
ഈ
യഥാർത്ഥ ഉത്തരവാദിത്തം എൻ്റെ 100-ൽ 99 100% രേഷ്മ തന്നെ.
രേഷ്മ.
രേഷ്മ തന്നെ. അത് അവൾ ചതിച്ചതാണ്, വഞ്ചിച്ച് തന്നെ കൊന്നതാണ്.
ഈ അനൂപിന് സ്വന്തം കാമുകിയോട് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ സംഭവിച്ചതറിയാമോ? ആ ഇഷ്ടം കാരണം ഇവൻ ഒരു കാര്യം തീരുമാനിച്ചു, അവളെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ, താൻ കാരണം അവൾക്കൊരു ശല്യം ഉണ്ടാവില്ല എന്നുള്ള ചിന്തയാൽ ഒരു ലെറ്റർ പോലും എഴുതി വെച്ചില്ല. സാധാരണയായിട്ട് നമുക്ക് ഒരാളുടെ ദേഷ്യം തോന്നുമ്പോൾ എന്ത് ചെയ്യും? എൻ്റെ മരണത്തിന് ഉത്തരവാദി ഇന്നാളാണ്, ഇവൻ കാരണമാണ് ഞാൻ തൂങ്ങുന്നതെന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കുമല്ലോ. അതാണല്ലോ നമ്മുടെ നാട്ടിൽ നടപ്പ്. അങ്ങനെ ഒരു തെളിവ് പോലുമില്ല, ഒരു ലെറ്ററും ഇല്ല, ഒരു സെൻറ്റ് വാചകം പോലും എഴുതി വെക്കാതെ അവൻ സ്വന്തം ജീവിതം അവസാനിപ്പിച്ചു. ഇതുകൊണ്ട് ശരിക്കും പറഞ്ഞ പെട്ടുപോയത് ആരാണെന്നറിയാമോ? ഈ അനൂപിൻ്റെ വീട്ടുകാരാണ്. അവർക്കറിയാം ഇവള് കാരണമാണ് ഇവൻ ആത്മഹത്യ ചെയ്തത്, വേറെ തങ്ങൾ കാരണം അതല്ല, ഈ കുടുംബം കാരണം വേറെ വിഷയമില്ല, ജോലിയുടെ വിഷയമില്ല, ഒരു വിഷയവുമില്ല. കാരണം എന്താ? ഒറ്റ കാരണം ആ പെൺകുട്ടി മാത്രമാണ്. പക്ഷെ അവളിലേക്ക് എത്താൻ അല്ലെങ്കിൽ നിയമപരമായിട്ട് ഇവളെ കൊടുക്കാൻ പറ്റിയ തെളിവുകളൊന്നും ഈ വീട്ടുകാർക്കില്ല. കാരണം എന്താ? ഒരു എഴുത്തും അവൻ എഴുതി വെച്ചിട്ടില്ല.
അവനൊന്നും എഴുതി വെച്ചിട്ടില്ലായിരുന്നു. അത് എഴുതി വെക്കാത്തത് കൊണ്ട് നമുക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ അവരെ കൂട്ടുകാരോടൊക്കെ അവർ ഗൾഫിൽ നിന്ന് കരഞ്ഞൊക്കെ പറഞ്ഞായിരുന്നു, എനിക്ക് ജീവിക്കണ്ട, ഞാൻ വെറുത്തു, എനിക്കൊരു പാട് ജന്മമായി പോയി. എന്തോ അവനെ ഗൾഫിൽ പോയപ്പോൾ അവളെ കണ്ടപ്പം കാണാത്തത് കണ്ടു കാണും.
ഈ അച്ഛനും അമ്മയ്ക്കും ഇനി ഒറ്റ ജീവിത ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അവളെ എങ്ങനെയെങ്കിലും പുറത്ത് പുകച്ച് അടിച്ച് കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. കാരണം എന്താ അറിയാമോ? ഈ മകൻ്റെ മരണത്തിന് ഉത്തരവാദി അവൾ മാത്രമാണ്. അവളില്ലെങ്കിൽ ഇവൻ മരിക്കത്തില്ല. അവൾ ഒഴിവാക്കിയതുകൊണ്ട് മാത്രമാണ് ഇവൻ ഇങ്ങനെ ആ കടുങ്കൈ ചെയ്തത്. ഇത് ലോകത്തോട് പറയണം. അതിനുവേണ്ടി മാത്രമാണ് ഈ അച്ഛൻ്റെ അമ്മയുടെയും ഒരു ജീവിത പോരാട്ടം.
എൻ്റെ കുഞ്ഞൊരു മരണമൊഴി എഴുതി വെക്കാത്തത് കൊണ്ട് സമൂഹത്തിൻ്റെ മുന്നിൽ എനിക്ക് തുറന്ന് കാണിക്കണമായിരുന്നു. ഞാൻ പെറ്റ അമ്മയാണ്. അതിനു വേണ്ടി തന്നെ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്.
പണ്ടൊക്കെ കാമുകന്മാരെന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് കെട്ടി തൂങ്ങി ചാവുന്നത് കാമുകിമാരായിരുന്നു. ഇപ്പോൾ തിരിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാമുകന്മാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. എന്തെങ്കിലും കാമുകി മിണ്ടുന്നില്ല, അല്ലെങ്കിൽ സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നില്ലൊക്കെ പറഞ്ഞ് കെട്ടിത്തൂങ്ങുന്ന പാവപ്പെട്ട പിള്ളേരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയോ കേട്ടോ, ഇതുകൊണ്ട് കാമുകിമാർക്ക് ഒന്നും സംഭവിക്കത്തില്ല. നഷ്ടം സംഭവിക്കുന്നത് നിങ്ങളുടെ കുടുംബക്കാർക്ക് മാത്രമാണ്. ആർക്കൊക്കെ ആയിരിക്കും? പാവപ്പെട്ട അച്ഛൻ അല്ലെങ്കിൽ ഓമനിച്ച് വളർത്തുന്ന അമ്മയ്ക്ക് മാത്രമായിരിക്കും നിങ്ങളുടെ ഈ മരണം കൊണ്ട് എന്തെങ്കിലും സംഭവിക്കുന്നത്. ഈ കാമുകിമാർക്ക് ഒന്നും അവരുടെ രോമത്തിൽ പോലും ഏശത്തില്ല. അല്ലെങ്കിൽ ഈ പണി ആരെങ്കിലും കാണിക്കൂ? 14 വർഷമായിട്ട് ഇങ്ങനെ പൊന്നെ തേനെ കരളേന്നും പറഞ്ഞ് കൊണ്ടു നടന്ന ഈ പയ്യനെ വിട്ടിട്ട് വേറൊരുത്തനോടെ പോയി ജീവിക്കാൻ പറ്റുന്ന ഒരു പെണ്ണിൻ്റെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കിയേ, അത് സ്ത്രീയാണോ? ഒരിക്കലും ഇമാതിരി വിട്ടിട്ടൊന്നും ഒരുത്തരും കാണിക്കരുത്. ഇനി അവസാനമായിട്ട് ആ പെണ്ണ് പറയുന്ന ഈ വോയിസ് ക്ലിപ്പോട് നിങ്ങളൊന്ന് കേട്ട് നോക്കിയേ.
നിനക്ക് ആക്ച്വലി പ്രശ്നം എന്താ അനൂപേ?
നിന്റെ ശരിക്കുള്ള പ്രശ്നം എന്തുവാ? എന്ത് കഷ്ടമാ അനൂപ, നീ ശവം തിന്നും നീ കേട്ടോ.
എന്ത് ഹാർഷായിട്ടാണ് ഈ പെൺകുട്ടി സംസാരിക്കുന്നതല്ലേ. ഇനി ഈ വാട്സാപ്പ് ചാറ്റ് നോക്കിയേ, മിസ്റ്റർ അനൂപ് നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിപ്പോ, എന്നെ എൻ്റെ വഴിക്ക് വിട്ടോളൂ എന്നൊക്കെ പറഞ്ഞത് പരുഷമായ രീതിയിലാണ് ആ പെൺകുട്ടി സംസാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ 14 വർഷമായിട്ട് കൊണ്ടുനടന്ന ആ സ്നേഹത്തിനൊന്നും ഇവിടെ യാതൊരു വിലയുമില്ല. അതുകൊണ്ട് ഈ മരണം ആ പെൺകുട്ടിയുടെ ഈ രോമത്തിൽ പോലും ഏക്കത്തില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നഷ്ടം ഉണ്ടാവുന്ന ആർക്കാ? ആ പാവപ്പെട്ടവൻ്റെ അച്ഛനും അമ്മയ്ക്കും മാത്രമാണ്. അതുകൊണ്ട് പ്രേമിക്കുന്നൊരു ഒറ്റ ഒരു വാക്ക്, നമ്മുടെ ശരീരവും മനസ്സും ഹൃദയവും ചങ്കും കരളും കയ്യും കാലും എല്ലാം കൊടുത്ത് ഒരാളെ സ്നേഹിക്കരുത്. കുറച്ചൊരു പിടുത്തം വേണം. എന്ന് പറഞ്ഞാൽ പ്രേമം എന്ന് പറയുന്ന ഒരു ഞാണിമേ കളിയാണ്. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പരാജയപ്പെട്ടാൽ സഹിക്കാനും ക്ഷമിക്കാനും ഉള്ളൊരു ശക്തി ഇവിടെ വേണം. ആ പോണെങ്കിൽ പോട്ട് പുല്ല്, ഇതല്ലെങ്കിൽ ഇതിൻ്റെ അപ്പുറത്ത് എന്നുള്ള ചിന്തയുമായിട്ട് വേണം പ്രേമിക്കാൻ. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് നിങ്ങളെത്തും. അതുകൊണ്ട് നിങ്ങൾ ജീവിതം അവസാനിപ്പിക്കുന്നതുകൊണ്ട് നഷ്ടം ഉണ്ടാകുന്നത് നിങ്ങളുടെ കുടുംബക്കാർക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ആരും കാണിക്കില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.